ഭാഷാഭേദമന്യേ വേറിട്ട ഉള്ളടക്കങ്ങളുള്ള ചിത്രങ്ങൾ എപ്പോഴും കൈയടിച്ച് സ്വീകരിക്കാറുണ്ട് മലയാളികൾ. ഒരിക്കൽ അവരുടെ പ്രിയം നേടിയ ചിത്രങ്ങളുടെ തുടർച്ചകൾ തിയേറ്ററുകളിലെത്തുമ്പോൾ വലിയ ആവേശത്തോടെ വരവേൽക്കാറുമുണ്ട്. ആ ലിസ്റ്റിലെ ലേറ്റസ്റ്റ് റിലീസാണ് ഋഷഭ് ഷെട്ടി രചനയും സംവിധാനവും നിർവഹിച്ച് കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച kantara chapter 1. 2022-ൽ പുറത്തെത്തിയ കന്നഡ സിനിമയുടെ അഭിമാന വിജയങ്ങളിലൊന്നായി മാറിയ കാന്താരയുടെ പ്രീക്വലാണ് ഈ ചിത്രം. ഇന്നലെയാണ് ചിത്രം ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയത്. എല്ലായിടത്തും എന്നതുപോലെ കേരളത്തിലും ചിത്രത്തിന് മികച്ച അഡ്വാൻസ് ബുക്കിംഗും പോസിറ്റീവ് റിവ്യൂസുമാണ് ലഭിച്ചത്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ആദ്യദിന കേരള കളക്ഷൻ കണക്കുകൾ പുറത്തെത്തിയിട്ടുണ്ട്. റിലീസ് ദിനത്തിൽ കേരളത്തിൽ നിന്ന് ചിത്രം 6 കോടി 5 ലക്ഷം നേടിയതായാണ് ട്രാക്കർമാർ പറയുന്നത്. ഒരു കന്നഡ ചിത്രം കേരളത്തിൽ നേടുന്ന ഏറ്റവും മികച്ച രണ്ടാമത്തെ ഓപ്പണിംഗാണിത്. KGF 2-നാണ് റെക്കോർഡ്. 7 കോടി 30 ലക്ഷമായിരുന്നു ഈ ചിത്രത്തിന്റെ കേരള ഓപ്പണിംഗ്. രണ്ട് ചിത്രങ്ങളും വൻ തരംഗം തീർത്ത ചിത്രങ്ങളുടെ തുടർച്ചകളാണ് എന്ന പ്രത്യേകതയുമുണ്ട്. ഒപ്പം മറ്റൊരു സാമ്യം കൂടിയുണ്ട്. രണ്ട് ചിത്രങ്ങളുടെയും കേരളത്തിലെ വിതരണം നിർവഹിച്ചത് പൃഥ്വിരാജ് പ്രൊഡക്ഷൻസാണ്. അതേസമയം പാൻ ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് ചിത്രം ആദ്യ ദിനം നേടിയ നെറ്റ് കളക്ഷൻ 60 കോടിയാണ്. ആഗോള മാർക്കറ്റുകളിലെ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. രണ്ടാം ദിനത്തിലെ ട്രെൻഡ് പരിശോധിക്കുമ്പോൾ വമ്പൻ ഓപ്പണിംഗ് വീക്കെൻഡിനാവും കന്നഡ സിനിമ സാക്ഷ്യം വഹിക്കുകയെന്ന് ഉറപ്പാണ്. കന്നഡയിലെ പ്രമുഖ ബാനറായ ഹോംബാലെ ഫിലിംസാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. കന്നഡ, ഹിന്ദി, തെലുങ്ക്, തമിഴ്, മലയാളം, ഇംഗ്ലീഷ്, ബംഗാളി ഭാഷകളിലാണ് ആഗോള റിലീസായി ചിത്രം ഇന്നലെ എത്തിയത്. 3 വർഷത്തെ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയാണ് ഋഷഭ് ഷെട്ടിയും സംഘവും ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.